ഇനിയും ഞാനൊരു ഗീവ് അവേ ഇടാം. ഓക്കെ, അന്ന് നൈറ്റ് എനിക്ക് ഉറക്കം വന്നിട്ടില്ല. സീരിയസ്ലി ഞാൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു പോയി. ഈ മെസ്സേജൊക്കെ ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. നിവർത്തിയില്ലാത്തത് കൊണ്ടല്ലേ ചേച്ചി ഇങ്ങനെ ചെയ്യുന്നത്? Hello guys, welcome and welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. കാരണം ഗിവ് അവേക്കൊക്കെ കുറേ മെസ്സേജ് വന്നിട്ടുണ്ട്. സോ അതിന്റെയൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയാണ്. ഫസ്റ്റ് വന്നിട്ട് ചേച്ചിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടോ, അങ്ങനെ വന്നിട്ടൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ ഒന്നും കിട്ടണില്ല. പിന്നെ ഇത് വന്നിട്ട് എനിക്ക് ഒരു ഗീവ് അവേ ഇട്ടപ്പം തന്നെ എനിക്ക് മനസ്സിലായി എത്രയോ കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ട് ഗീവ് അവേ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഫ്രീ ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. കുറേ ആൾക്കാർ എനിക്ക് ഭയങ്കര emotional ആയി പോയ മെസ്സേജുകളുണ്ട്. സീരിയസ്ലി അത് ഞാൻ കാണിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് കാണിച്ചിട്ട് എന്താ പറയുക പ്രയോജനമുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം നിങ്ങൾ എന്റെ കമൻറ്റ് ബോക്സിൽ പോയാൽ വായിച്ച് നോക്കിയാൽ അറിയാം, കുറേ കുട്ടികൾ മെസ്സേജ് അയക്കുന്നുണ്ട്, എനിക്ക് മേടിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഗീവ് അവേക്ക് ചേരണത്, പിന്നെ അത് കിട്ടിയാൽ കൊള്ളാമായിരുന്നു, എനിക്കത് ഒത്തിരി ഇഷ്ടമാണ് ചേച്ചി, ഞാൻ കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ട്, പിന്നെന്താ ലൈക്ക് എന്താ എനിക്കത് മേടിക്കാൻ ആഗ്രഹമുണ്ട് ഒക്കെ പറഞ്ഞപ്പോൾ I feel ശരിക്കും I feel crying seriously. Because ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ടെന്ന് അറിയുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും ഞാനൊക്കെ ഭയങ്കര ലക്കിയാണ് കേട്ടോ. ശരിയാണ്, ഞാൻ എന്റെ സ്വന്തം പൈസയ്ക്കാണ് നിങ്ങൾക്ക് ഗീവ് അവേ ആയിട്ട് ഓരോ സാധനങ്ങൾ തരുന്നത്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ചെയ്യുന്നതിന്റെ കൂലി എനിക്ക് കിട്ടും, മനസ്സിലായി? എന്റെ പേരൻസൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെ നമ്മൾ കൊടുത്ത് വളരുക എന്നതാണ് കേട്ടോ. എന്റെ വീട്ടിലൊക്കെ അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിലും അതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം എന്നാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. സോ ആ ഒരു ഇതിലാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതാക്കുന്നത് കേട്ടോ. കാരണം ഒരുപാട് പേര് സത്യം പറഞ്ഞാൽ സങ്കടമായിപ്പോയി. ഒരുപാട് പേര് ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഒരു സാധനം, അതായത് കുറച്ച് പൈസേന്റെ ഒരു സാധനമായിരിക്കും, അതുപോലും അവർക്ക് മേടിക്കാനുള്ള നിവർത്തിയില്ല വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കഷ്ടമാണ് സീരിയസ്ലി. അത് അനുഭവിക്കുന്ന ആൾക്കാർക്കേ മനസ്സിലാവുള്ളൂ സംഭവം. ശരിക്കും നമ്മൾ അനുഭവിക്കുന്നുണ്ടാവില്ലായിരിക്കും. ഇപ്പം എന്റെ എന്താ പറയുക, ചെറുപ്പത്തിലൊക്കെ ഓക്കെ ഓക്കെ മീൻസ് ലൈക്ക് എല്ലാവരും മിഡിൽ ക്ലാസ് ആയിരുന്നു, ഞാനും മിഡിൽ ക്ലാസ് ആയിരുന്നു. അപ്പം നമുക്ക് അതിന്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം സ്റ്റിൽ ഞാൻ ഓക്കെയാണ്, ഞാൻ ഫിനാൻഷ്യലി ഓക്കെയാണ്. സോ അതുകൊണ്ട് എനിക്ക് മറ്റുള്ളവരുടെ അടുത്ത് കൈ നീട്ടേണ്ട, അല്ല അങ്ങനെ ചോദിക്കണ്ട ഇങ്ങനെ ചോദിക്കേണ്ട ആവശ്യം വരണില്ല. ദൈവം സഹായിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ ഫിനാൻഷ്യലി ഓക്കെയാണ്, ആരെയും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നില്ല, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ്. സോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഗീവ് അവേ ആക്കി തരുന്നത്. ഞാൻ സ്വന്തമായിട്ട് സമ്പാദിച്ച പൈസയും കൊണ്ടാണ് നിങ്ങൾക്ക് തരുന്നത്, അല്ലാണ്ട് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് മേടിക്കുകയോ അങ്ങനൊന്നും ഉണ്ടാക്കി തരുന്നില്ല. സോ എനിക്കതിൽ ആരോടത്തും എന്താ പറയുക ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. മീൻസ് ഞാൻ നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. അത് എന്റെ പേരൻസിന്റെ അടുത്തിട്ടോ അല്ലെ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തിട്ടോ ആരുടെ അടുത്തും എനിക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയ്ക്ക് ഞാൻ നിങ്ങൾക്ക് ഗീവ് അവേ തരുന്നെങ്കിൽ മനസ്സിലായില്ലേ? എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ മറ്റുള്ള കുട്ടികൾ ലൈക്ക് എന്താ പറയുക, വളരെ പാവമായിട്ടുള്ള, സത്യം പറഞ്ഞാൽ പ്യൂർ സോളായിട്ട് തോന്നിയിട്ടുണ്ട് ചില കുട്ടികൾ. എനിക്ക് സത്യം പറയാലോ, ഭയങ്കര വളരെ വളരെ ജെന്യൂൻ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഞാൻ ജെനുവിൻ ആയിട്ടുള്ള മെസ്സേജാണ് കുട്ടികൾ അയക്കണേ പറഞ്ഞു. കഴിഞ്ഞ ഗീവ് അവേയിൽ അങ്ങനെ പറഞ്ഞപ്പോൾ കുറേ കുട്ടികൾ പറയുന്നുണ്ട്, ചേച്ചി ഞങ്ങൾ ജെനുവിനാണ്, ഞാൻ ഒരിക്കലും നിങ്ങളത് ജെനുവിൻ അല്ലെന്നല്ല പറഞ്ഞത്. എനിക്ക് കണ്ടപ്പോൾ നമുക്കൊരു സങ്കടം തോന്നില്ല, അയ്യോ അയ്യോ അങ്ങനെ തോന്നില്ല. ആ ഒരു സംഭവമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ലൈക്ക് സത്യം പറഞ്ഞാൽ ഈ ഗീവ് അവേ ഞാനാണ് സെലക്ട് ചെയ്തത്. ഇനിയുള്ള ഗീവ് അവേ അങ്ങനല്ല, നമ്മളെന്തെങ്കിലും ആപ്സ് എന്തെങ്കിലും വെച്ചായിരിക്കും ചെയ്യുന്നത്. പക്ഷെ ഫസ്റ്റ് ഗീവ് അവേ ഞാനാണ് സെലക്ട് ചെയ്തത്. കാരണം എനിക്ക് ചില മെസ്സേജുകൾ കണ്ടിട്ട് വളരെ സങ്കടമായിപ്പോയി. ഞാനിപ്പോൾ ഗീവ് അവേ കൊടുക്കുന്ന കുട്ടികളും ആ അങ്ങനെയുള്ള മെസ്സേജ് അയച്ചിട്ടാണ് കേട്ടോ കുറേ ഇങ്ങനെ അയച്ചേക്കണു എനിക്ക്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുറേ കുട്ടികൾ എനിക്ക് ഇങ്ങനെ അവരുടെ സാഹചര്യം പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. സോ എന്നെയും കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ പറഞ്ഞിരിക്കണം അവരുടെ അടുത്ത് ഇൻസ്റ്റയിൽ എനിക്ക് മെസ്സേജ് അയക്ക്, ഞാൻ എന്തെങ്കിലും ചെയ്യാ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ അവരെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്ത് പറയാം, എസ്പെഷ്യലി ഒരു കുഞ്ഞു ചെക്കൻ കേട്ടോ, എനിക്കറിയില്ല ആരാണ്, അവൻ എനിക്ക് മെസ്സേജ് അയച്ചിരിക്കണു, ചേച്ചി എൻ്റെ ചേച്ചി പുറത്ത് പോവാണ്, അപ്പം അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും എനിക്ക് ഗീവ് അവേ തരും. പക്ഷെ ശരിക്കും അവൻ ഗീവ് അവേയിലെ നമ്മൾക്ക് വിന്നറല്ല പുള്ളി. അപ്പം ഞാൻ പറഞ്ഞു, എടാ എനിക്ക് ഡി എം ചെയ്യുന്നതുകൊണ്ട് പാവട്ടത് അതെനിക്ക് ഡി എം ചെയ്തിട്ട് മെസ്സേജ് അയച്ചു ഇൻസ്റ്റാഗ്രാമിൽ. സോ അവനക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു, കാരണം ഞാൻ ചെയ്യുന്നതിൻ്റെ കൂലി എനിക്ക് കിട്ടും. അവനാണ് ആക്ച്വലി എൻ്റെ അടുത്ത് ചോദിച്ചത്, ചേച്ചി ചേച്ചി ഇതിനകത്ത് പൈസ കിട്ടുന്നുണ്ടോ, ചേച്ചിക്ക് ശരിക്കും നഷ്ടമല്ലേ ഇങ്ങനെ കൊടുക്കണത്, ലൈക്ക് ഒന്ന് യൂട്യൂബിൽ നിന്ന് ഒന്നും കിട്ടണില്ല, പക്ഷെ പിള്ളേർക്ക് കൊടുക്കണ നഷ്ടമല്ലേ. പക്ഷെ അതെനിക്കൊരിക്കലും നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല, ഇതൊക്കെ ഒരു ഹാപ്പിനെസ് ആണ്. കാരണം എന്നെയും കൊണ്ട് പറ്റുന്ന സംഭവം മറ്റുള്ളവർക്ക് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ് കേട്ടോ. അതിൻ്റെ കൂലി എന്തായാലും എനിക്ക് കിട്ടും. സോ അതൊരു മോശമായിട്ടോ അല്ലെങ്കിൽ എൻ്റെ പൈസ പോകും അങ്ങനെ ഇങ്ങനെയൊന്നും ഞാൻ വിചാരിക്കണില്ല കേട്ടോ. ഞാനിപ്പോൾ ഫിനാൻഷ്യലി ഓക്കെയാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യണത്. ഹെൽപ്പ് എന്ന് പറയാൻ പറ്റില്ല, അത് ഒരു സ്നേഹം തരണത് കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെന്താ, ഇതൊക്കെ എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം ഒരുപാട് കുട്ടികൾ ഇപ്പോഴും ഗീവ് അവേക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് തരുന്നത്, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് തരും കേട്ടോ. വലിയ വലിയ ഗിഫ്റ്റുകളൊന്നും പ്രതീക്ഷിക്കേണ്ട, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും. കാരണം ഒരുപാട് കമൻസ് കമൻസ് ഞാനിപ്പോൾ ഇട്ടാൻ പോയി ഇടാൻ പോയിട്ടുണ്ടെങ്കിൽ ഇത് കുറേ സമയം കഴിയും. സോ അത് വളരെ എന്താ പറയുക, സങ്കടം തോന്നുന്ന പോലത്തെ കമൻസും ജെന്യുവനായിട്ട് എല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ച എല്ലാവരും ജെന്യുവനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ആരും എന്താ പറയുക ഉഡായിപ്പായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സോ എന്താ പറയുക, ഇനിയും ഞാനൊരു ഗീവ് അവേ ഇടാം. ഓക്കെ, അതിനെല്ലാവരും എല്ലാവർക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും എന്നല്ല, ഒരു മൂന്ന് പേർക്ക് തരാം കേട്ടോ ഞാൻ ഗീവ് അവേ. അതൊരു ഒരു ക്യൂട്ടായിട്ടുള്ള ബാഗാണ് കേട്ടോ. സോ എനിക്കറിയില്ല ആരാ വിന്നറെന്ന്, ഞാൻ സെലക്ട് ചെയ്യില്ല. ഇനിയിപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിട്ട് ചേച്ചിക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ചേച്ചി സെലക്ട് ചെയ്തു അങ്ങനെ പറയേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ എന്തായാലും സെലക്ട് ചെയ്യണം. നമുക്ക് എന്തെങ്കിലും ആപ്സ് ഒക്കെ വെച്ചിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഞാനാണെങ്കിൽ ഗീവ് അവേ സെപ്റ്റംബർ ഒന്നിന് നമുക്കൊരു ഗീവ് അവേ ഉണ്ടല്ലോ, അത് അനൗൺസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അനൗൺസ്മെൻറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്, നമ്മുടെ ലോട്ടസ് മാലേൻ്റെ ഗീവ് അവേ കേട്ടോ. പക്ഷേ എനിക്ക് അന്ന് നൈറ്റ് എനിക്ക് ഉറക്കം വന്നിട്ടില്ല, സീരിയസ്ലി. ഞാൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു പോയി ഈ മെസ്സേജൊക്കെ കണ്ടിട്ട്. സോ അതുകൊണ്ടാണ് പിറ്റേ ദിവസം തന്നെ ഞാനൊരു ഗീവ് അവേ വെച്ചത്. കുട്ടികളല്ലേ, ഓണമൊക്കെ ആകുമ്പോൾ നല്ല മാലയൊക്കെ ഇട്ട് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. സോ എന്താ പറയുക, എല്ലാവരും എൻജോയ് ചെയ്യുക. എന്തിനാ ഇങ്ങനെ എനിക്കതില്ല ഇതില്ല. പിന്നെ വേറൊരു മെസ്സേജ് വന്നിട്ടോ, അയ്യോ അത് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. നിവൃത്തിയില്ലാത്തത് കൊണ്ടല്ലേ ചേച്ചി ഇങ്ങനെ ചെയ്യുന്നത്. എനിക്കറിയില്ല എന്താ അങ്ങനെ പറഞ്ഞത്, നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ചേച്ചി ഇങ്ങനെ എല്ലാവർക്കും മെസ്സേജ് അയക്കണത്, എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് കിട്ടണമെന്ന്. അയ്യോ അതൊക്കെ ശരിക്കും ഹാർട്ട് ടച്ചിങ് ആണ് കേട്ടോ. അങ്ങനൊന്നും എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഹേർട്ടാവുന്നൊരു വ്യക്തിയാണ് ഞാൻ. അയ്യോ എനിക്കത് ഭയങ്കരമായിട്ട് ഹേർട്ടായി. അയ്യോ അങ്ങനൊന്നും പറയാനേ പാടില്ല സത്യം പറഞ്ഞാൽ. സോ നമുക്ക് നോക്കാം.